ഏട്ടോ കൽപ്പറ്റയിലെ ജലജ ബേക്കറിയിലെ ബട്ടർ ബന്ന് പറഞ്ഞാൽ അത്രയും ഫേമസ് ആട്ടോ. അങ്ങനെ കൽപ്പറ്റയിൽ ജലജ ബേക്കറിയിൽ വന്ന് ഞങ്ങളൊരു ബട്ടർ ബന്നൊക്കെ വാങ്ങിച്ചു. ബട്ടറൊക്കെ ബന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഉള്ളിൽ ബട്ടറാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഒരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കഴിച്ച് നോക്കട്ടെ പറഞ്ഞ് ഞങ്ങൾ കഴിച്ച് നോക്കുകയാണ്. കഴിച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇതുവരെ എവിടെയും ഇങ്ങനെ ഒരു ബട്ടർ ബന്ന് ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് പറയണത് കൽപ്പറ്റയിൽ തന്നെയാണ്, ജലജ ബേക്കറി. അതാണ് ഇതിൻ്റെ മെയിൻ ഷോപ്പ് കേട്ടോ. കാറിൽ വന്ന് ബട്ടർ ബന്നൊക്കെ കഴിച്ച് ഞങ്ങൾ എന്തായാലും ഇനി അടുത്ത സ്പോട്ടായി നമ്മുടെ തിരുനെല്ലിക്ക് പോകണം കേട്ടോ. അപ്പോൾ തിരുനെല്ലി എവിടെയും താമസിക്കാൻ പറയുമ്പോൾ കൂമൻകൊല്ലി റിസോർട്ട് പ്രകൃതിയിലൂടെ അടുത്തിടപഴകാൻ പറ്റുന്ന റിസോർട്ടാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം വേറെ ഫീൽ കേട്ടോ. നമ്മുടെ പാടവും അതുപോലെ തന്നെ വാഴയും കൃഷികളും അതിനുള്ളിൽ പലതരം ഔഷധ ചെടികളും എല്ലാം ഒരു എക്കോ ഫ്രണ്ട്ലിയാണ് കേട്ടോ. കംപ്ലീറ്റ് മുഡും മണ്ണും അങ്ങനെയുള്ളൊരു നാച്ചുറലായിട്ട് നമുക്ക് ഒരു ദിവസം താമസിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് തിരുനെല്ലിയിലുള്ള കൂമൻകൊല്ലി റിസോർട്ട്. അപ്പോൾ ഇതിൽ എന്തായാലും നിങ്ങൾക്ക് വലിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ, വലിയൊരു റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കാടും മലയിലൊക്കെ ഇരിക്കുന്നത് പോലെ ഒരു ഒരു പ്രത്യേക ഒരു അനുഭവം, ഒരു ഫീലുള്ള ഒരു റിസോർട്ടാണ് ഈ കൂമൻകൊല്ലി. ഇത് തിരുനെല്ലിയിലാട്ടോ. വലിയ റേറ്റൊന്നുമില്ല, വളരെ തുച്ഛമായ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയ്ക്ക് തന്നെ ഉള്ളൂ ഇതിൻ്റെ കൂടെ റേറ്റ്. പക്ഷേ നല്ലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് പ്രത്യേക ഒരു അനുഭവമുള്ളൊരു ഫീലൊക്കെ കഴിഞ്ഞ് അവിടെ നേരെ വണ്ടി അങ്ങോട്ട് വിട്ടു.